ഒടുവിൽ ഇന്ത്യൻ സൈന്യം നീതി നടപ്പാക്കിയിരിക്കുന്നു. Pahalgam ഇൽ ഇന്ത്യക്കേറ്റ മുറിവിന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട് വിളിച്ചിരിക്കുന്ന ഈ സൈനിക നടപടിയിലൂടെ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ തീവ്രവാദികളുടെ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിലെ ഒൻപതോളം വരുന്ന തീവ്രവാദ കേന്ദ്രങ്ങളിൽ അതിശക്തമായ ആക്രമണമാണ് ഇന്ത്യൻ സൈന്യം നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ എട്ട് പേർ കൊല്ലപ്പെടുകയും മുപ്പത്തഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും രണ്ട് പേർ മിസ്സിങ്ങുമാണ്. ഇന്ത്യൻ സൈന്യം പുറത്തുവിടുന്ന വിഷ്വൽസ് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വലിയ രീതിയിലുള്ള തീഗോളങ്ങൾ ഉയരുന്നതായിട്ടും പ്രദേശവാസികൾ നിലവിളിച്ചുകൊണ്ട് ഓടുന്നതും നമുക്ക് ആ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇത് എത്രത്തോളം വലിയ രീതിയിലുള്ള ഒരു ആക്രമണമാണ് ഈ തീവ്രവാദ കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. പാകിസ്ഥാൻ ഇതിനെ വലിയ രീതിയിൽ ഒരു യുദ്ധ നടപടിയായിട്ടാണ് അവർ ഇതിനെ വിലയിരുത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ പറയുന്നത് പാകിസ്ഥാന്റെ പരമാധികാര പ്രദേശത്ത് ഇന്ത്യൻ സൈന്യം കടന്നു കയറി ആക്രമണം നടത്തിയിരിക്കുന്നു എന്നുള്ളതും ഇന്ത്യയുടെ അഞ്ച് ഫൈറ്റർ ജെറ്റുകളെ പാകിസ്ഥാൻ വെടിവെച്ചിട്ടിരിക്കുന്നു എന്നുള്ളൊരു വീരവാദവും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് വരുന്നു. ഇതിൽ മൂന്ന് റഫേൽ വിമാനങ്ങളും ഒരു എസ് യു തേർട്ടി അതേപോലെ തന്നെ മിഗ് ട്വന്റി നയൻ എന്നീ വിമാനങ്ങൾ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ അവ അവകാശവാദം. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ചില പ്രകോപനങ്ങൾ പൂഞ്ച് സെക്ടേഴ്സിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു ഷെല്ലാക്രമണത്തിൽ മൂന്നോളം വരുന്ന സാധാരണക്കാരെ കാശ്മീരികൾ കൊല്ലപ്പെട്ടു എന്നുള്ളത് ഇപ്പോൾ ഇന്ത്യ സ്ഥിരീകരിച്ചിരിക്കുന്നു. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഏത് പ്രകോപനത്തിനും കനത്ത രീതിയിൽ തിരിച്ചടി നൽകുവാൻ തക്ക രീതിയിൽ സൈന്യം ഇപ്പോൾ സർവ്വസജ്ജമായി നിൽക്കുക. ഈ മേഖലയിലെ സ്ഥിതിഗതികളെ വളരെ ക്ലോസ്ലി വാച്ച് ചെയ്യുന്നതായിട്ട് അമേരിക്കയും യു എയും ഇപ്പോൾ പ്രസ്താവന നടത്തിയിരിക്കുന്നു. ഇന്ത്യയോടും പാകിസ്ഥാനോടും സംയമനം പാലിക്കാൻ ഇരു രാജ്യങ്ങളും ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതായിട്ടുള്ളൊരു വാർത്ത, പാകിസ്ഥാൻ തങ്ങളുടെ എയർ സ്പേസ് അടച്ചിരിക്കുന്നു. ഇന്റർനാഷണൽ എയർലൈൻസ് പാകിസ്ഥാനിലേക്കുള്ള എല്ലാ സർവീസുകളും നിർത്തലാക്കിയിരിക്കുന്നു. അതേപോലെ ഇന്ത്യയുടെ സൈഡിൽ നിന്ന് ഇന്ത്യയുടെ ആഭ്യന്തര സർവീസുകളായിട്ടുള്ള ഇൻഡിഗോയും ഇന്ത്യൻ എയർലൈൻസും ജമ്മു കാശ്മീർ, പഞ്ചാബ് എന്നീ മേഖലകളിലേക്കുള്ള തങ്ങളുടെ സർവീസുകൾ നിർത്തലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായൊരു ദിവസമാണ്. Pahalgam ഇൽ പൊലിയപ്പെട്ട ഇരുപത്തിയാറ് ജീവനുകൾക്ക് ഇന്ത്യ നീതി നേടിക്കൊടുത്തിരിക്കുന്നു എന്നുള്ളത്. ഇന്ത്യയുടെ ഏതൊരു പൗരനെയും സംരക്ഷിക്കുവാൻ ഈ രാജ്യം പ്രതിജ്ഞാബദ്ധമാണെന്നുള്ള ഒരു വലിയ സന്ദേശം ലോകത്തിന് ഇന്ത്യ നൽകിയിരിക്കുകയാണ്. ഇനി പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഏതൊരു ആക്രമണത്തെയും തിരിച്ച് അതിശക്തമായ രീതിയിലുള്ള ഒരു ആക്രമണം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.